പ്രാർഥനകളും കാത്തിരിപ്പും വിഫലം. നിമിഷപ്രിയയെ മലയാളക്കരയ്ക്കും പ്രവാസികൾക്കും നഷ്ടമാകും. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകി. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കിയേക്കും. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മെഹദിയുടെ കുടുംബാംഗങ്ങളുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കുന്നത്. 4 വർഷങ്ങൾ അധികമായിട്ടുള്ള ശ്രമങ്ങൾക്കും കാത്തിരിപ്പിനും ഇപ്പോൾ വിരാമമാവുകയാണ്. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്നും മലയാളികളുടെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ യമനിലേക്ക് പോയിരുന്നു. നിമിഷപ്രിയയുടെ അമ്മ ഈ ദൗത്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായിരുന്നു. മാസങ്ങളോളം കൊല്ലപ്പെട്ട ഇരയുടെ കുടുംബാംഗങ്ങളുമായും ചർച്ച നടത്തുന്നതിനായി മാസങ്ങളോളം യമനിൽ തങ്ങി. അതേപോലെ ജയിലിൽ സന്ദർശിച്ചുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. നിരന്തരമായ ചർച്ചകൾ നടത്തിയിരുന്ന അതിനൊടുവിൽ കുടുംബത്തിന്റെ ആവശ്യമായിട്ടുള്ള രക്തപ്പണം കൊടുക്കാമെന്നും ഇരകളുടെ കുടുംബത്തിന് നൽകാമെന്ന ചർച്ചയിൽ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ വിഫലമായിരിക്കുകയാണ്. വധശിക്ഷയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. കൊടിയ പാതകമായതിനാൽ തന്നെ ഇതിലൊരു മാറ്റമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതും. അതേസമയം വധശിക്ഷ നടപ്പാക്കുന്നതിനെ പറ്റി യാതൊന്നും അറിയില്ല എന്നാണ് നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിന് വേണ്ടി അതിനു മുന്നിൽ പ്രവർത്തിച്ച അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത്. അദ്ദേഹം ചാനലിലൂടെയാണ് വാർത്ത കണ്ടതെന്നാണ് പ്രതികരിച്ചതും. ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആക്ഷൻ കൗൺസിലിന്റെ ഗ്രൂപ്പിൽ ആരും ഇത് അറിഞ്ഞിട്ടില്ല. യമനിലുള്ള ആളുകൾ കൂടിയുള്ള ഗ്രൂപ്പാണിത്. നിമിഷപ്രിയയെ മോചനത്തിന് മുന്നോടിയായുള്ള ചർച്ചകളുടെ ഒന്നാം ഘട്ടത്തിന് തുക കൊടുത്തിരുന്നു. അടുത്ത ഘട്ട ചർച്ചയ്ക്ക് പണം ചോദിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടക്കുന്നുവെന്ന വിവരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതും. നിമിഷയുടെ അമ്മ പ്രേംകുമാരി യമനിലുണ്ട്. അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞതും. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യൻ എംബസി നിയോഗിച്ച അഭിഭാഷകൻ അബ്ദുള്ള അമീർ ചർച്ചകൾ ആരംഭിക്കാൻ രണ്ടാം ഗഡുവായി 20,000 US dollar കൂടി, അതായത് ഏകദേശം 16 ലക്ഷം രൂപയാണ് ഉടൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടതും. ഈ തുക കൈമാറിയാലേ ചർച്ചകൾ തുടങ്ങൂ എന്നാണ് അറിയിച്ചതോടെയാണ് മോചനം ശ്രമം വീണ്ടും നിലച്ചത്. ആദ്യ ഗഡുവായി $19,871 ചെക്ക് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴി കഴിഞ്ഞ ജൂലൈ 4-ന് അഭിഭാഷകൻ വഴി കൈമാറിയിരുന്നു. ആകെ 40,000 US ഡോളറാണ് ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടതെന്നും ഇത് രണ്ട് ഗഡുവായി നൽകണമെന്നും തുടക്കത്തിലെ വ്യക്തമാക്കിയിരുന്നു എന്ന നിലപാടിലായിരുന്നു അഭിഭാഷകൻ. ആദ്യ ഗഡു തുക വിവിധ പ്രദേശങ്ങളിലെ ജനകീയ പിരിവ് വഴി ശേഖരിച്ചിരുന്നു. ഈ തുക ഏതു രീതിയിലാണ് വിനിയോഗിച്ചതെന്ന് അറിയാതെ എങ്ങനെയാണ് അടുത്ത ഗഡു ശേഖരിക്കാനാകുക എന്ന ധനശേഖരണത്തിന് മുൻകൈയെടുത്ത സേവ് നിമിഷപ്രിയ രാജ്യാന്തര ആക്ഷൻ കൗൺസിലിലെ പ്രവർത്തകർ ചോദിച്ചിരുന്നു. തലാലിന്റെ കുടുംബവും ഗോത്ര തലവന്മാരും മാപ്പു നൽകാതെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകില്ല. നിമിഷപ്രിയയുടെ അമ്മ പ്രേംകുമാരിയെ യമൻ തലസ്ഥാനമായ സനയിൽ എത്തിച്ചുകൊണ്ട് 5 മാസമായി ഇപ്പോൾ.
സനായിൽ സേവ് ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തകർ ഏകോപിപ്പിക്കുന്ന പ്രവാസി സാമൂഹിക പ്രവർത്തകർ സാമുവൽ അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു പ്രേംകുമാരി ഉണ്ടായിരുന്നത്. ജോലി തേടി പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതിയാണ് നിമിഷപ്രിയ. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയാണിപ്പോൾ. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുകയായിരുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒരു ലോകം തന്നെ, അല്ലെങ്കിൽ ഈ രാജ്യം തന്നെ കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണിപ്പോൾ വധശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങുന്നതും. പാലക്കാട് കൊല്ലങ്കോട് തെക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നതാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മത്തൂരിയിൽ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയായിരുന്നു നിമിഷപ്രിയ വിവാഹം കഴിച്ചത്. 2012-ലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോകുന്നത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലുമായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാമെന്നും തീരുമാനിക്കുകയായിരുന്നു. യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാകുന്നതല്ല എന്നതിനാലാണ് തലാലിന്റെ സഹായം തേടിയതും. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തന്നെ ഇദ്ദേഹത്തിൽ കൈമാറിയിരുന്നു. ബിസിനസിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ തന്നെ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വരികയായിരുന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും തലാൽ ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകുക എന്നതായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന അത് പിന്നീട് അദ്ദേഹത്തിന്റെ സ്വഭാവം വീണ്ടും മാറാൻ തുടങ്ങി. അത് വേറൊരു രീതിയിലേക്ക് വന്നു. തലാൽ ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മത ആചാരപ്രകാരം വിവാഹവും നടത്തി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുകയായിരുന്നു. പാസ്പോർട്ട് തട്ടിയെടുത്തു. അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ സ്വർണങ്ങളെല്ലാം എടുത്ത് വിറ്റു. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുകയായിരുന്നു. പാസ്പോർട്ടും നിമിഷപ്രിയയുടെ സ്വർണമടക്കം എല്ലാം അദ്ദേഹം നശിപ്പിച്ചു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ തലാൽ മർദ്ദനത്തിന് ഇരയാക്കി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ അന്ന് വാദമുയർത്തിയതും. News desk Karma News.